എല്ലാവർക്കും നമസ്കാരം. TEACH FROM HEARTിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അതായത് 2025 ഒക്ടോബറിലേക്ക് എക്സാം എഴുതുന്നവരുടെ TMA അഥവാ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം 31 ആണ്, ജൂലൈ 31 ആണ്. ഇനിയും ആരെങ്കിലും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക. ഈ മാസം 31-ന് മുമ്പായിട്ട് തന്നെ, ജൂലൈ 31, 2025 ജൂലൈ 31-ന് മുമ്പായിട്ട് തന്നെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ ആർക്കെങ്കിലും ഇതുവരെയും അസൈൻമെൻറ്റ് തയ്യാറാക്കാൻ, പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് TMA എന്താണ് നമ്മൾ തയ്യാറാക്കി TMA നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, അങ്ങനെയും ഹെൽപ്പ് ചെയ്യാം. ആരും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാതിരിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുപോലെ തന്നെ 2025 ഒക്ടോബറിലേക്ക് എപ്പോഴും ഞാൻ പറയുന്നതിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആരെങ്കിലും ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ഫീസിൽ, ഫീസില്ലാതെ എന്ന് പറയുന്നില്ല, വളരെ കുറഞ്ഞ ഫീസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ട്യൂഷൻ നൽകുന്നുണ്ട്. ഒരു സബ്ജക്റ്റിനായിക്കോട്ടെ അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റുകൾക്കും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ പഠിച്ച് നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരുമെന്ന് ഉറപ്പ് തരുന്നു. നിങ്ങൾ നല്ല മാർക്ക് വാങ്ങുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ഓക്കെ, അതുപോലെ 26 ഏപ്രിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ആർക്കെങ്കിലും 2026 ഏപ്രിൽ ബാച്ചിലേക്ക് 10ാം ക്ലാസ്സിലോ അതുപോലെ തന്നെ പ്ലസ് ടുവിലോ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ, നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കുക. ട്യൂഷൻ നിങ്ങൾ വേറെ എവിടെയെങ്കിലും അഡ്മിഷൻ എടുത്തവരാണെങ്കിൽ, ഒത്തിരി കുട്ടികൾ അങ്ങനെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒക്കെ അല്ലെങ്കിൽ സെൽഫായിട്ടൊക്കെ അഡ്മിഷൻ എടുത്തിട്ട് നമ്മളടുത്ത് ട്യൂഷൻ വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞങ്ങൾ ക്ലാസ്സുകൾ, നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ 2026 ഏപ്രിലേക്ക് പ്ലസ് ടു കൊമേഴ്സിനും ഹ്യൂമാനിറ്റീസിനും കൊമേഴ്സിനും കൂടി നമ്മൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. രണ്ടിനും നിങ്ങൾക്ക് അഡ്മിഷൻ ഏതിനു വേണോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക. അസൈൻമെൻറ്റ് ആരെങ്കിലും സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വരുന്ന 31-ന് മുമ്പായിട്ട് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഹെൽപ്പ് അതിന് വേണ്ടിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.